നമസ്കാരം. Abraham Ozler എന്ന് പറയുന്ന സിനിമയുമായി ബന്ധപ്പെട്ട് നേരെ ചൊവ്വേ എന്ന് പറയുന്നൊരു പ്രോഗ്രാമിൻ്റെ അകത്ത് നമ്മുടെ jayaram ഏട്ടൻ്റെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് പുള്ളിക്കാരൻ പറഞ്ഞ ഒരു കാര്യം കേട്ട സമയത്ത് എനിക്കെന്തോ അതിനെക്കുറിച്ചിട്ടൊന്ന് സംസാരിക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ആ ചെറിയൊരു ക്ലിപ്പ് നമുക്ക് കേട്ടിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. കമോൺ പരിപാടി.
പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞൊരു മൂന്നാല് വർഷം മുമ്പ് തൊട്ട് ഞാൻ ഈ മറ്റു ഭാഷകളിലൊക്കെ സിനിമ എനിക്ക് അപ്പോൾ ഈ നമ്മുടെ ഇവിടെ തന്നെ ആൾക്കാർ ഈ കളിയാക്കി എന്നെ പറയുന്നവരുണ്ട് സാർ, അവനിപ്പോൾ ഈ വേറെ ഭാഷയിലൊക്കെ പോയിട്ട് ഈ സപ്പോർട്ടിങ് ക്യാരക്ടറും സൈഡ് റോളും ചെയ്യാൻ വേണ്ടി നടക്കുകയാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതൊരു വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് സാർ, മറ്റൊരു ഭാഷയിൽ പോയിട്ട്. അല്ലാണ്ട് അവിടെ പോയിട്ട് നമുക്ക് നായകനായിട്ടൊന്നും അഭിനയിക്കാൻ പറ്റില്ല, അവിടെ സപ്പോർട്ടിങ് റോളേ പറ്റുള്ളൂ.
പുള്ളി പറഞ്ഞതേ കറക്റ്റാണ്, നിങ്ങൾക്കറിയാവുന്ന സംഭവം തന്നെയല്ലേ. ഇപ്പോൾ സോഷ്യൽ മീഡിയക്കകത്ത് തന്നെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ ആൾക്കാർ jayaram എന്ന് പറയുന്ന നടനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നുണ്ട്, അത്തരത്തിലുള്ള കമൻറ്റുകൾ ചെയ്യുന്നവരുണ്ട്, കളിയാക്കുന്നവരുണ്ട്. മലയാളത്തിൽ നിന്നൊക്കെ എന്നോ ഫീൽഡ് ഔട്ടായി പോയിട്ട് മറ്റ് ഭാഷകളിൽ സൈഡടിച്ച് കളിക്കുകയാണെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഈ കളിയാക്കുന്ന ആൾക്കാർക്ക് കളിയാക്കാനല്ലേ അറിയുള്ളൂ, വേറെന്തറിയും. കളിയാക്കാൻ എളുപ്പമാണ് എളുപ്പമാണ്. കയ്യിലൊരു മൊബൈൽ ഫോണും കുറച്ച് പൈസ ഉണ്ടെങ്കിൽ നെറ്റും സെറ്റാവും. ഇൻസ്റ്റയോ ഫേസ്ബുക്കോ ഒക്കെ തുറന്നിട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓ മെനക്ക് എന്ത് എന്ന് വിചാരിച്ചിട്ട് എത്രത്തോളം ആക്ഷേപിച്ചുകൊണ്ടുള്ള രീതിയിൽ അങ്ങ് അടിച്ചു വിടാൻ വേണ്ടി പറ്റുമോ അത്രത്തോളം അങ്ങ് ആക്ഷേപിച്ച് അങ്ങ് അടിച്ചു വിടും. അത് ഞാൻ പണ്ടും പറയാറുണ്ട്, നെഗറ്റീവ് വോളിസമാണ് എന്ന്. അത് ഈ ആക്ഷേപിക്കുന്ന ആൾക്കാരുടെ ലൈഫിൽ തന്നെ ആ ഒരു നെഗറ്റീവ് വോളി സ്വഭാവം ഉണ്ടാവുമല്ലോ, അത് ബാധിക്കും. അല്ലെങ്കിൽ ആ നെഗറ്റീവ് വോളി സ്വഭാവമുള്ള ആൾക്കാരുടെ ചുറ്റുമുള്ള ആൾക്കാർക്കും അത്തരത്തിലുള്ള ആൾക്കാർ കാരണം അനുഭവിക്കേണ്ടി വരും. അതൊരു റിയാലിറ്റിയാണ്. സി, ഒരാളിനെ ക്രിട്ടിസൈസ് ചെയ്യുന്നതോ ഒന്നും തെറ്റുള്ള കാര്യമാണെന്നല്ല പറയുന്നത്. പക്ഷേ ഒരാളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വെറും വിവരം കെട്ടവൻ്റെ ലക്ഷണമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ jayaram ഏട്ടൻ്റെ കാര്യം തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ മൂപ്പര് മറ്റ് ഭാഷകളിൽ പോയിട്ട് അഭിനയിക്കുന്നു. അറ്റ്ലീസ്റ്റ് മറ്റ് ഭാഷകളിൽ വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടേഴ്സ് പുള്ളിക്ക് ചെയ്യുന്ന കിട്ടുന്നുണ്ട്, അത് പുള്ളി കാര്യമായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ കഴിവില്ലാത്ത നടനൊന്നുമല്ലല്ലോ, കഴിവൊക്കെ ഇതിനു മുമ്പും പുള്ളി ഒരുപാട് തെളിയിച്ചിട്ടുള്ളതാണ്. പിന്നെ മലയാളത്തിൽ കുറേയായിട്ട് അഭിനയിക്കുന്നില്ലല്ലോ, അവിടെ ഫീൽഡ് ഔട്ടല്ലേ, എന്നാൽ പിന്നെ തെലുങ്കിലും തമിഴിലും അങ്ങ് പിടിച്ച് അഭിനയിപ്പിച്ചേക്കാന്ന് വിചാരിച്ചിട്ടൊന്നും അല്ലല്ലോ മറ്റ് ഭാഷയത്തെ സംവിധായകർ പുള്ളിനെ പിടിച്ചിട്ട് അഭിനയിപ്പിക്കുന്നത്. അവർ സ്ക്രിപ്റ്റ് എഴുതുന്ന സമയത്ത് ഓരോ ക്യാരക്ടേഴ്സ് വരുന്ന സമയത്ത് ആ ക്യാരക്ടേഴ്സ് jayaramിന് സ്യൂട്ടാവുന്നതാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ആ റോൾ കൊടുക്കുന്നത്. അഭിനയിക്കാൻ അറിയാത്ത ഒരാൾക്ക് അവർക്ക് ആ റോളുകൾ എടുത്ത് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് പുള്ളിനെ ആ രീതിയിൽ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് പറയാന്ന് പറയുമ്പോൾ നമ്മ എനിക്ക് ടു ബി ഫ്രാങ്ക് അങ്ങനെ പുള്ളിനെ കളിയാക്കി താഴ്ത്തിയൊക്കെ പറയുന്ന കമൻറ്റുകൾ കാണുന്ന സമയത്ത് വിഷമം തോന്നുന്നുണ്ട്. അത് ഞാൻ ഓപ്പണായിട്ട് തന്നെ പറയാം, വിഷമം തോന്നുന്നുണ്ട്. അതിൻ്റെ കാരണം പുള്ളി ഇതിന് മുമ്പും ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്, മലയാളത്തിലാണെങ്കിൽ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്, നമ്മളെ ഒരുപാട് ചിരിപ്പിച്ചിട്ടൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ആഹാരം കഴിക്കാനൊക്കെ ഇരിക്കുന്ന സമയത്ത് പുള്ളിയുടെ പണ്ടത്തെ ഒരുപാട് കോമഡി സീനുകളും ഒരുപാട് സിനിമകളും ഒക്കെ റീവാച്ച് വാല്യൂ തന്നിട്ടുള്ളതാണ്. അപ്പോൾ അന്നൊക്കെ നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഘട്ടം എത്തിയ സമയത്ത് പുള്ളി ഇപ്പോഴത്തെ രീതിക്കനുസരിച്ചിട്ടുള്ള അപ്ഡേഷനോ കാര്യങ്ങളൊന്നും വരുത്താതെ പഴയ രീതിയിലുള്ള സിനിമകൾ തന്നെ ചെയ്യാൻ വേണ്ടി തുടങ്ങിയ സമയത്ത് പടങ്ങൾ ഫ്ലോപ്പ് ആവാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ നമുക്ക് ഓഫ് കോഴ്സ് അത് ക്രിട്ടിസൈസ് ചെയ്യാം, സിനിമ സെലക്ഷനെ കുറിച്ച് ക്രിട്ടിസൈസ് ചെയ്യാം, അല്ലെങ്കിൽ പുള്ളിയുടെ അടുത്തിറങ്ങിയ പടങ്ങളൊക്കെ പൊട്ടൽ തൂറ്റലെന്നൊക്കെ നമുക്ക് പറയാം. അത് അത് വേറെ പരിപാടി. പക്ഷേ ആസ് എൻ ആക്ടർ എന്നുള്ള രീതിയിൽ പുള്ളി മറ്റു ഭാഷകളിൽ പോയിട്ട് അഭിനയിക്കുന്നു എന്ന് പറയുന്നതിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അതിനെ താഴ്ത്തി കെട്ടി പറയുന്നതിന് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. ഇപ്പോൾ മറ്റു ഭാഷയിൽ പോകുന്ന എളുപ്പമാണോ? എളുപ്പമാണ്. പുള്ളി കന്നഡയിൽ അഭിനയിക്കുന്നുണ്ട്, തമിഴിൽ അഭിനയിക്കുന്നുണ്ട്, സംസ്കൃതത്തിൽ വരെ പുള്ളിക്കാരൻ അഭിനയിച്ചു പോകുന്നു ഏതൊരു വേഷം. എൻ്റെ ഒരു എന്താണ് അറിവ് ശരിയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത്രയും ഭാഷകൾ പുള്ളിക്ക് സംസാരിക്കാനും അല്ലെങ്കിൽ അതൊക്കെ ഡബ് ചെയ്യാനും എന്നൊക്കെ പറയുന്നത് എളുപ്പമുള്ള പരിപാടിയല്ല. പുള്ളിക്ക് ആ കഴിവുള്ളതുകൊണ്ട് തന്നെയാണ് പുള്ളിക്കാരൻ അത് മറ്റു ഭാഷകളിൽ പോയിട്ട് അങ്ങ് ചെയ്യുന്നത്. ഇപ്പം ഞാനൊക്കെ തമിഴ്നാട് പഠിച്ച ഒരാളാണ്. അവിടുത്തെ ആളുകൾക്കൊക്കെ ഈ Jayaram എന്ന് പറയുന്ന നടനോട് ഭയങ്കര ഇഷ്ടവും അല്ലെങ്കിൽ ഒരു റെസ്പെക്റ്റും ഒക്കെ ആക്ച്വലി ഉണ്ട്. അവർക്ക് ഈ പുള്ളിയെ കളിയാക്കാനുള്ള പ്രവണതകളും കാര്യങ്ങളൊന്നും ഇല്ല. Because അവിടുത്തെ ഓഡിയൻസ് പുള്ളിനെ എന്തുകൊണ്ടൊക്കെയോ ഇഷ്ടമാണ്. ഇവിടെയും ഒരു വലിയ വിഭാഗം ആൾക്കാർക്ക് ജയറാമിനെ ഇഷ്ടമാണ്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പുള്ളിയോടൊക്കെ ഭയങ്കരമായ ഇഷ്ടം ആരാധനയൊക്കെ ഉണ്ട്. പക്ഷേ പുള്ളി ഇവിടുന്ന് ഇവിടെ പടക്കം പൊട്ടുന്ന പോലെ പടക്കം പൊട്ടിക്കുന്നു, സിനിമകൾ പൊട്ടിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അയാൾ അയാളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അയാളെ കളിയാക്കുന്ന ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതാണ് അവിടുത്തെയും ഇവിടുത്തെയും തമ്മിലുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത്. പിന്നെ ഒരു നടനെ സംബന്ധിച്ചിടത്തോളം നായകനായിട്ട് തന്നെ അഭിനയിക്കണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. ഉണ്ടോ? മമ്മൂക്ക പറഞ്ഞ പോലെ തന്നെ നായകനാവണം നിർബന്ധമൊന്നുമില്ല. അവിടെ കാമിയോ ആയിട്ട് അഭിനയിക്കാം, നല്ലൊരു ക്യാരക്ടറാണെങ്കിൽ അത് അഭിനയിക്കാം. ഇനി എന്താണ് വല്ല ഫാദറായിട്ടുള്ള റോള് നല്ലൊരു ക്യാരക്ടറാണെങ്കിൽ അവതരിപ്പിക്കാം, വില്ലനാണെന്നുണ്ടെങ്കിൽ അവതരിപ്പിക്കാം, ഇതെല്ലാം ചെയ്യാം. അപ്പോൾ ഈ ജയറാമിൻ്റെ കേസ് തന്നെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പൊന്നിയിൻ സെൽവനൊക്കെ നിങ്ങൾ കണ്ടതല്ലേ, അതിൻ്റെ അകത്തുള്ള പുള്ളി ചെയ്ത ക്യാരക്ടറൊക്കെ ആണെന്നുണ്ടെങ്കിലും പുള്ളിയെ കൊണ്ടത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ പുള്ളിയെ കൊണ്ടേ അത് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് തോന്നിയത് കൊണ്ടാണല്ലോ മണിരത്നത്തിനെ പോലൊരു സംവിധായകൻ പുള്ളിക്കാരനെ വെച്ചിട്ട് അങ്ങനെ ഒരു പടം ചെയ്തത്. ആ സിനിമ നമ്മൾ കണ്ടപ്പോൾ പുള്ളിയുടെ ക്യാരക്ടർ എൻജോയും ചെയ്തതാണ്. അപ്പോൾ പുള്ളിയുടെ മലയാളത്തിൽ ഇറങ്ങുന്ന സിനിമകൾ പൊട്ടുന്നു, അല്ലെങ്കിൽ പുള്ളിക്ക് ഇവിടെ കിട്ടുന്ന ക്യാരക്ടേഴ്സ് തല്ലിപ്പൊളിയാണ് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അയാളുടെ കഴിവുള്ള ആ ഒരു വശത്തെ കണ്ടില്ലെന്ന് നടിക്കരുത്, അല്ലെങ്കിൽ അയാളുടെ ഒരു അഭിനയ മികവിനെ നമ്മൾ കണ്ടില്ലെന്ന് വിചാരിക്കരുത്. ഇവിടെ കളിയാക്കുന്ന ആൾക്കാരുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയോ? കളിയാക്കാനുള്ള അവസരങ്ങൾ മാത്രം കണ്ടെത്തും, കളിയാക്കാനുള്ള സാഹചര്യങ്ങളെ മാത്രം നോക്കിക്കാണും, എന്നിട്ട് അത് മാത്രം എടുത്തു വെച്ചിട്ടങ്ങ് ആക്ഷേപിച്ചങ്ങ് വിടും. പക്ഷേ ആരെയാണോ കളിയാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തിയിൽ ഒരു കഴിവ് തെളിയിക്കുന്ന പരിപാടികൾ ഇപ്പുറത്ത് കൂടെ നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തോ ഈ കളിയാക്കുന്ന ആൾക്കാർക്ക് അത് കാണാൻ വയ്യ, അതിനെക്കുറിച്ച് എടുത്ത് സംസാരിക്കാൻ വേണ്ടി വയ്യ, അതിനെ എടുത്ത് വെച്ച് എൻകറേജ് ചെയ്യാനോ സപ്പോർട്ട് ചെയ്യാനോ വയ്യ, മടിയാണ്. എന്തുകൊണ്ടാണത്? എന്തുകൊണ്ടാണത്?
അതാ ഞാൻ പറയാം, അതൊരു അസുഖ ലക്ഷണമാണെന്ന് ഞാൻ പറയും, യാതൊരു സംശയമില്ലാതെ ഞാൻ പറയും, അസുഖ ലക്ഷണമാണ്. ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു പോസിറ്റീവ് അപ്രോച്ചിനെ കുറിച്ചിട്ട്. നമ്മളിവിടെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ കുറിച്ചിട്ടും പ്രോഗ്രഷനെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്, അത് വേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ പോസിറ്റീവ് അപ്രോച്ച് എന്ന് പറയുന്നൊരു സംഭവത്തെക്കുറിച്ചും കൂടി നമ്മൾ മനസ്സിലാക്കി വെക്കണം, പഠിച്ചു വെക്കണം. നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്. നമ്മുടെ ലൈഫിൽ നമ്മൾ കാണുന്ന കാര്യങ്ങളെ എങ്ങനെ കാണണം എന്നുള്ളത് മനസ്സിലാക്കി വെക്കണം. ഞാൻ പഠിപ്പിച്ചു തരണമല്ല എങ്ങനെ വേണമെന്നുള്ളത്, പക്ഷേ ഒന്ന് ചിന്തിക്കാൻ വേണ്ടി പറഞ്ഞു തരണതാണ്. ചില ആൾക്കാരുടെ ഒരു സ്വഭാവമാണ്, എന്തിലും തെറ്റ് മാത്രമേ കാണുള്ളൂ, എന്തിലും കുറ്റം മാത്രമേ കാണുള്ളൂ, എന്നിട്ട് കുറ്റം പറയാൻ മാത്രമേ താല്പര്യപ്പെടുത്തുള്ളൂ. ഒരാൾ ആയിരം നല്ല നല്ല കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ആയിരം നല്ല കാര്യത്തിൻ്റെ ഇടയിൽ രണ്ട് കാര്യങ്ങൾ എന്തെങ്കിലും ഒരു അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ ബാക്കി നയൻ നയൻറ്റി എയ്റ്റ് നല്ല കാര്യങ്ങൾ പറഞ്ഞതിനെ അങ്ങ് ചവിട്ടി തെറിപ്പിക്കും, ബാക്കി രണ്ടെണ്ണത്തിനെ ഹൈലൈറ്റ് ചെയ്ത് വെച്ചങ്ങ് ചവിട്ടി താഴ്ത്തും. അത് ഈ വിവരം കെട്ടവന്മാരുടെ ഒരു രീതിയാണത്. അതിനെ നമുക്ക് വേണമെങ്കിൽ നിസ്സാരവൽക്കരിച്ചിട്ട് കാണാം. പക്ഷെ അതിൻ്റെ ഒരു സീരിയസ് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ചിന്തിക്കുകയും അങ്ങനെ കുറ്റം മാത്രം കണ്ടുപിടിക്കുകയും ചെയ്യുന്ന ആളുകളുടെ യഥാർത്ഥ ജീവിതത്തിലാണെന്നുണ്ടെങ്കിലും അത് നല്ല രീതിയിൽ നെഗറ്റീവായിട്ട് പ്രതിഫലിക്കും. അത് ആ വ്യക്തിക്കും ഒരുപാട് കാര്യങ്ങളിൽ കേടുപാടുകൾ സംഭവിക്കും. അതേപോലെ തന്നെ ആ വ്യക്തിയുടെ ചുറ്റും നിൽക്കുന്ന ആളുകൾക്കും ആ വ്യക്തി കാരണം കേടുപാടുകൾ സംഭവിക്കും. ഒരു ഉയർച്ചയുണ്ടാവില്ല, ഒരു എന്താ പറയുക, സക്സസ് എന്ന് പറഞ്ഞൊരു സാധനം ആരുടെ ഭാഗത്തുനിന്ന് ഒരു ഇഷ്ടം എന്ന് പറഞ്ഞൊരു സംഭവം പിടിച്ചു പറ്റാനോ ഒന്നിനും പറ്റൂല. Because എന്താണ്, അതൊരു നെഗറ്റീവ് വോളിയാണ്, നെഗറ്റീവ് വോളിയാണ്. അപ്പോൾ ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ കേട്ടോ. അപ്പം ജയറാമിൻ്റെ ഒരുപാട് ക്ലിപ്സ് ഞാൻ ആക്ച്വലി കണ്ടിട്ടുണ്ട്. ഒരുപാട് സിനിമ, ഓരോ ഫുൾ സിനിമകളല്ല മറ്റ് ഭാഷകളിലെ, പക്ഷേ മറ്റ് ഭാഷകളിലെ പുള്ളി അഭിനയിച്ചിട്ടുള്ള ചില ക്യാരക്ടേഴ്സിൻ്റെ സീനുകളും പരിപാടികളൊക്കെ ഞാൻ ആക്ച്വലി കണ്ടിട്ടുണ്ട്. പുള്ളി പലതരത്തിലുള്ള റോളുകൾ ചെയ്തിട്ടുണ്ട്, വളരെ നല്ല രീതിയിൽ തന്നെ മറ്റ് ഭാഷകളിലെല്ലാം അതെല്ലാം കൈകാര്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ നോക്കൂ, ഇവിടെ നമ്മൾ പുള്ളിനെ കളിയാക്കാൻ വേണ്ടിയിട്ട് മറ്റേ പപ്പ പപ്പ എന്ന് പറഞ്ഞ സാധനം അത് വെച്ചിട്ട് പുള്ളിനെ കളിയാക്കും. അല്ല, ഒരു പരിധി വരെ ഓക്കെ, ഒരു ട്രോൾ മെറ്റീരിയലാണ്, നമുക്കത് കണ്ടാൽ ചിരി വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു പുള്ളിയും അത് കണ്ടിട്ട് അത് എൻജോയ് ചെയ്തിട്ടുണ്ട് തോന്നുന്നു. What ever it is, പുള്ളിയുടെ മനസ്സ് നമുക്കറിയില്ല, പുള്ളിക്ക് അത് ഹേർട്ട് ആയതാണോ ഇല്ലെന്ന് നമുക്കറിയില്ല. ബട്ട് what ever it is, നമ്മൾ ജയറാമിൻ്റെ കൂടുതലും ഹൈലൈറ്റ് ചെയ്യുന്നത് ആ പപ്പ പപ്പ എന്ന് പറഞ്ഞ മ്യൂസിക്കും പുള്ളിയുടെ നടന്നു വരവും പിന്നെ പുള്ളിയുടെ മറ്റേ ഇങ്ങനെയുള്ള എക്സ്പ്രഷൻ പരിപാടികളൊക്കെ ആണ് നമ്മൾ കൂടുതൽ ഹൈലൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ ആലോചിച്ച് നോക്കൂ, പുള്ളിയുടെ അത്തരത്തിലുള്ള സാധനങ്ങളെ മാത്രം, ട്രോൾ സാധനങ്ങൾ മാത്രം പൊക്കിയെടുത്തിട്ട് പുള്ളിനെ ചവിട്ടിയടിക്കാനാണ് നോക്കുന്നത്. പക്ഷേ അയാളുടെ നല്ല നല്ല സാധനങ്ങളൊന്നും എടുത്തിട്ട് പ്രചരിപ്പിക്കാനോ അല്ലെങ്കിൽ അതിനെ ഹൈലൈറ്റ് ചെയ്ത് കൊണ്ടുവരാനോ ഒന്നും താല്പര്യപ്പെടുന്നില്ല. Because അതിന് മാർക്കറ്റില്ല. കളിയാക്കാനും റോസ്റ്റ് ചെയ്യാനൊക്കെ നിന്നാൽ മാത്രമാണ് മാർക്കറ്റ് ഉള്ളത്. പക്ഷേ നല്ലൊരു സംഭവം ജയറാമിൻ്റെ നല്ലൊരു അഭിനയ പ്രകടനം, അല്ലെങ്കിൽ ഇതാ ഈ സിനിമയിൽ പുള്ളിക്കാരൻ ഇന്ന രീതിയിൽ അഭിനയിച്ചു, ആ അയാൾ നല്ല ഇത് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ആരും കാണില്ലല്ലോ. Because അത് ആൾക്കാർക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. Because ഒരാളെ കുറിച്ച് നല്ലതല്ലേ പറയുന്നത്, ഒരാളുടെ നല്ല പ്രകടനമല്ലേ കാണിച്ചിട്ട് താല്പര്യമില്ല. അപ്പോഴും നെഗറ്റിവിറ്റിയിലോട്ടാണ് താല്പര്യം കൂടുതൽ വരുന്നത്. ഇപ്പോൾ Abraham Ozler കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു സിനിമയാണ്, എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ആ സിനിമ ഇറങ്ങുന്നതിന് മുമ്പേ അതൊരു ഇമോഷണൽ മെഡിക്കൽ ത്രില്ലർ എന്നുള്ളൊരു ജോൺറയിൽ പെടുന്നൊരു സിനിമയാണ് ആയിരത്തെട്ട് തവണ മിഥുൻ മാനുവൽ തോമസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇമോഷണൽ ഇമോഷണൽ മെഡിക്കൽ ത്രില്ലർ എന്നാണ് പറയുന്നത്. ഇമോഷൻ ഇമോഷണൽ ആയിട്ടുള്ള പരിപാടികൾ ഉണ്ട്, അതിൻ്റെ ഒരു ഡെപ്ത് ഉണ്ട് അതിൻ്റെ അകത്ത്. അതേപോലെ തന്നെ ത്രില്ലർ സ്വഭാവമുണ്ട്, മെഡിക്കലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്രൈമും കാര്യങ്ങളാണ് നടക്കുന്നത്. സോ പിന്നെ ഇതിനകത്ത് ജയറാമിൻ്റെ ക്യാരക്ടറാണെന്നുണ്ടെങ്കിലും, Abraham Ozler Jayaram ചെയ്തിരിക്കുന്ന ക്യാരക്ടറിനാണെന്നുണ്ടെങ്കിലും ഒരു ഒരു ഡെഫിനേഷൻ ഉണ്ട്. വയ്യാത്തൊരാളാണ്, ലൈക്ക് ഒരുപാട് നാളുകൾ എന്തൊക്കെ അസുഖവും ഡിപ്രഷനും അല്ലെങ്കിൽ ഇൻസോമാനിയും പരിപാടികളൊക്കെ ആയിട്ടുള്ളൊരു പോലീസ് ഓഫീസറാണ്. അല്ലാണ്ട് ഒരു പോലീസ് അല്ലാത്തൊരു പോലീസ് ഓഫീസർ അല്ലെങ്കിൽ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര മാനസികമായിട്ടും കൂടി ഫിറ്റ് ആയിട്ടുള്ള ഒരു പോലീസ് ഓഫീസർ, ശാരീരികമായിട്ട് ഫിറ്റ് ആയിട്ടുള്ള ഒരു പോലീസ് ഓഫീസറായിട്ടല്ല പുള്ളി അതിൻ്റെ അകത്ത് അവതരിപ്പിച്ചിരിക്കുന്നത്. പുള്ളി അതിൻ്റെ അകത്ത് തീരെ വയ്യാത്ത മാനസികമായിട്ടൊക്കെ ഡൗൺ ആയിട്ട് അല്ലെങ്കിൽ ആകെ കുറേ കാലങ്ങളായിട്ട് കുറേ അസുഖങ്ങളൊക്കെ ആയിട്ടിരുന്ന് ഡിപ്രഷനൊക്കെ ആയിട്ട് ആകെ വിഷാദ രോഗം പിടിപെട്ട് അതിൽ നിന്ന് അതിൽ നിന്ന് തിരിച്ച് ഈ ഒരു വർക്കിലേക്ക് വന്നതിന് ശേഷമുള്ള കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ പുള്ളിയുടെ ആ ഒരു ശരീര ഘടനകളിലും വർത്തമാനം പറയുന്ന കാര്യങ്ങളിലും നോട്ടത്തിലും ഭാവത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ആ ഒരു ആ ഒരു ക്ഷീണം അല്ലെങ്കിൽ ആ ക്യാരക്ടർ ഡിമാൻഡ് ചെയ്യുന്ന തരത്തിലുള്ള അനുഭ അഭിനയ പ്രകടനമാണ് അതിൻ്റെ അകത്ത് പുള്ളി കാഴ്ചവെച്ചിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ അതിൻ്റെ അകത്ത് പുള്ളി ഭയങ്കരമായിട്ട് ഇപ്പോൾ ഈ വിഷാദ രോഗം കുറേ കാലങ്ങളായിട്ട് വിഷാദ രോഗമൊക്കെ പിടിപെട്ട് തീരെ വയ്യാത്ത ക്ഷീണിച്ച് ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന ഒരു ക്യാരക്ടർ ചെയ്യുന്ന വ്യക്തി ഭയങ്കരമായിട്ടുള്ളൊരു ഫൈറ്റ് സീനുകളും അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഡയലോഗ് ഡെലിവറികളും ഭയങ്കര മാസ് പരിപാടികളൊക്കെ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ക്യാരക്ടർ പൊളിഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരിക. കാരണം എന്താണ്, വയ്യാത്തൊരു ക്യാരക്ടർ ചെയ്യുമ്പോൾ അയാളുടെ ശരീരത്തിലും അത് വരണം. ശരീരവും അല്ലെങ്കിൽ ഡയലോഗ് ഡെലിവറിയിലും ആക്ഷൻസിലും ഒക്കെ ഭയങ്കര ആക്റ്റീവായിട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ആസ് ആൻ ആക്ടർ എന്നുള്ള രീതിയിൽ പുള്ളി അതിൻ്റെ അകത്ത് നമുക്ക് നല്ലത് പറയാനൊന്നും ആക്ച്വലി ഇല്ല. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ആ സിനിമ Jayaram ഒരു തിരിച്ചുവരവ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ബാക്കിയുള്ള ആൾക്കാർക്ക് ഡിഫറൻ്റ് ആയിട്ട് തോന്നി, it's okay, അത് അവരുടെ അതിനെ ഞാൻ എതിർത്ത് പറയുന്നില്ല. പക്ഷേ ഈ പറഞ്ഞു വന്ന കൂട്ടത്തിൽ Abraham Ozlerന്റെ കുറിച്ചിട്ടൊരു അഭിപ്രായം ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ആ ഒരു സിനിമയ്ക്കകത്ത് ആ സിനിമ ഡിമാൻഡ് ചെയ്യുന്ന, ആ ക്യാരക്ടർ ഡിമാൻഡ് ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ Jayaram എന്ന് പറയുന്ന ഒരു നടൻ അതിൻ്റെ അകത്ത് ചെയ്തു വെച്ചിട്ടുണ്ട്. അത് കൃത്യമായിട്ട് വന്നിട്ടുണ്ടെന്ന് തന്നെയാണ് തോന്നുന്നത്. പിന്നെ എന്താ പറയുക, പുള്ളിക്ക് കൃത്യം ഈ സെലക്ഷൻ പ്രോസസ്സിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ Jayaram ഏട്ടൻ വീക്ക് തന്നെയാണ്. അത് ഞാൻ ഇത് പറയുന്നില്ല. പുള്ളി എന്താണ് കുറേ കാലം ഫാമിലി സിനിമകളും തമാശ സിനിമകളൊക്കെ ചെയ്തു. അതെല്ലാം ആ സമയത്ത് നല്ലതായിരുന്നു. പക്ഷേ അതിനനുസരിച്ച് പുള്ളിക്കാരൻ അപ്ഡേറ്റഡ് ആയില്ല അപ്ഡേറ്റഡ് ആയില്ല പിന്നെയും റിപ്പീറ്റഡ് ആയിട്ടുള്ള പരിപാടികൾ മലയാളത്തിൻ്റെ അകത്ത് പുള്ളി ചെയ്തു വന്നു. അത് ക്രിട്ടിസൈസ് ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. പുള്ളിനെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്നുള്ളത് എനിക്ക് നമ്മൾ അതിനെയൊക്കെ നമ്മൾ കുറ്റം പറയും. Jayaram ഏട്ടൻ അതിനൊക്കെ നമ്മൾ കുറ്റം പറയും. കാരണം നിങ്ങൾ കുറച്ചും കൂടിയും സ്ക്രിപ്റ്റിലൊക്കെ ടൈം ഇൻവെസ്റ്റ് ചെയ്ത് ക്യാരക്ടറൊക്കെ നോക്കി ക്യാരക്ടർ പിടിക്കാൻ, പുതിയ പുതിയ ക്യാരക്ടർ പിടിക്കാനുള്ള പരിപാടികളൊക്കെ നിങ്ങൾ ടൈം ഇൻവെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അത് നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യും. നല്ല സിനിമകൾ ചൂസ് ചെയ്യുക, നല്ല സിനിമകൾ പുള്ളികൾ പുള്ളിയുടേക്ക് എത്തുക, നല്ല ക്യാരക്ടർ പുള്ളിയിലേക്ക് എത്തി പുള്ളി അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പുള്ളിയെ കൊണ്ട് മേക്കപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനിയും അത്തരത്തിലുള്ള ക്യാരക്ടേഴ്സ് പുള്ളിക്ക് കിട്ടി ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു, നമ്മളൊക്കെ ആഗ്രഹിക്കുകയാണ്. കാരണം കാലത്തിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവണമല്ലോ. ഏഹ് അപ്പോൾ ഇവിടെ ഞാൻ മുമ്പ് ദിലീപേട്ടൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദിലീപ് സ്വാഗില്ലാത്ത മനുഷ്യനാണോ? അയാൾ പണ്ട് ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. പുള്ളി പുള്ളിയുടെ സ്വാഗ് തരുന്ന തരത്തിലുള്ള കഥാപാത്രങ്ങൾ നമ്മൾ ആക്ച്വലി കണ്ടിട്ടുണ്ട്. അതവിടെ സ്ക്രിപ്റ്റ് ഗംഭീരമാവുന്ന സമയത്ത്, കഥാപാത്രം ഗംഭീരമാവുന്ന സമയത്ത് പുള്ളിക്കത് ഗംഭീരമായിട്ട് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ ഒരു സ്കൂറ സ്ക്രിപ്റ്റിൻ്റെ അകത്ത് കൊണ്ട് തലയും വെച്ച് ഒരു ഡെപ്ത് ഇല്ലാത്ത ക്യാരക്ടറിൽ കൊണ്ട് തല വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് മാങ്ങാ തൊലിയും നടനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എന്തൊക്കെ കാണിച്ചു കൂട്ടിയാലും കാണുന്നവന് പ്രത്യേകിച്ച് വലിയ വികാരമൊന്നും തോന്നത്തില്ല എന്ന് മാത്രമല്ല, കൂക്ക് വിളിക്കാനുള്ളൊരു പ്രവണത ആക്ച്വലി ഉണ്ടാവത്തുള്ളൂ. ഇപ്പം ദിലീപിൻ്റെ ഈ മറ്റേ ബാന്ദ്ര എന്ന് പറഞ്ഞൊരു സിനിമ വന്നു. ബാന്ദ്രയിൽ എന്താണ്, ഒരു തേങ്ങയില്ല. അതിൻ്റെ അകത്ത് ദിലീപിൻ്റെ ഒരു സ്റ്റൈലും നമുക്ക് തോന്നിയില്ല, അല്ലെങ്കിൽ സ്വാഗും നമുക്ക് തോന്നിയില്ല. ലുക്കിലൊക്കെ ഗംഭീരമായിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് ആ ഒരു ക്യാരക്ടർ നമുക്ക് സുഖകരമായിട്ടൊന്നും തോന്നിയിട്ടില്ല, അല്ലെങ്കിൽ ആ കഥയും വലിയ സുഖകരമായിട്ടൊന്നും തോന്നിയിട്ടില്ല. കൊടുത്തത് ചെയ്തു എന്നേ ഉള്ളൂ. പക്ഷെ അത് എന്തുകൊണ്ടാണ് വളരെ നോർമലായി പോയത്? Because അയാൾ മോശം നടനായതുകൊണ്ടാണോ, അല്ലെങ്കിൽ പുള്ളി സ്വാഗില്ലാത്ത മനുഷ്യനായതുകൊണ്ടാണോ? ഇതൊക്കെ പുള്ളി ഇതിന് മുമ്പേ തെളിയിച്ചിട്ടുള്ളതാണ്. പക്ഷേ ആ കഥാപാത്രവും ആ കഥയും വെറും പിച്ചച്ചട്ടി ശോകം ആയതുകൊണ്ട് പോയി. ജയറാമേട്ടൻ്റെ കേസിലും അത്രയേ ഉള്ളൂ. പുള്ളി സ്വാഗില്ലാത്ത ഒരാളൊന്നുമല്ല, അതെല്ലാം പുള്ളിക്കുണ്ട്. പക്ഷെ പുള്ളിക്ക് അത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ, ഡെപ്തുള്ളൊരു കഥാപാത്രവും ഡെപ്തുള്ളൊരു സ്ക്രിപ്റ്റും കിട്ടാത്തത് കൊണ്ടാണ് അതൊന്നും പുള്ളിക്ക് പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റാത്തത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നല്ലൊരു സ്ക്രിപ്റ്റും നല്ല ഡെപ്തുള്ള കഥാപാത്രവും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളിനെ നമുക്ക് നല്ല സ്വാഗുള്ള പരിപാടികളൊക്കെ ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ജയറാമേട്ടൻ്റെ പണ്ടത്തെ കുറേ സിനിമകളുടെ അകത്ത് പുള്ളി നല്ല സ്റ്റൈലായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ ധ്രുവം എന്ന് പറയുന്നൊരു സിനിമയ്ക്ക് അത് മമ്മൂക്കയുടെ അനിയനായിട്ട് അഭിനയിച്ച സമയത്തും പുള്ളിയുടെ ആ ഒരു എടുപ്പും നിൽക്കലും ഉണ്ട്, ആ ഒരു സാധനമുണ്ട്, മനസ്സിലായി, ആ ഒരു സാധനമുണ്ട്. അത് ആ കഥാപാത്രം അങ്ങനെ ആയതുകൊണ്ടാണ് നമുക്ക് കാണുമ്പോൾ അത് തോന്നുന്നത്. പുള്ളിക്കുണ്ട് ഈ പറഞ്ഞ സ്റ്റൈലും സ്വാഗും പരിപാടികളൊക്കെ ഉള്ള നടൻ തന്നെയാണ് Jayaram. അതിൽ യാതൊരു കുറവോ അല്ലെങ്കിൽ അതില്ലാത്ത പ്രശ്നമൊന്നുമില്ല. കഥാപാത്രം, കഥ, ഡെപ്ത് ഉണ്ടോ, നല്ലൊരു ഡയറക്ടർ പുള്ളീനെ വെച്ചിട്ട് ഒരു പരിപാടി എടുത്തോ, ഈ വക സാധനങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്ന യാതൊരു സംശയമില്ലാതെ പറയാൻ വേണ്ടി പറ്റും. മിഥുൻ മാനുവൽ തോമസ് എന്ന് പറയുന്ന സംവിധായകനോട് നമുക്ക് ആ കാര്യത്തിലൊക്കെയാണ് നന്ദിയുള്ളത്. Because at least വേറെ സംവിധായകരാരും ശ്രമിക്കാത്തൊരു അറ്റംപ്റ്റ് ജയറാമേട്ടനെ വെച്ചിട്ട് ശ്രമിച്ചു. അങ്ങനെ നല്ലൊരു സിനിമ സമ്മാനിക്കാൻ വേണ്ടിയിട്ട് പറ്റി. എന്താ പറയുക, അത് ഭീകരമായ സ്ക്രിപ്റ്റാണ്, ഗംഭീര സാധനമാണെന്നല്ല പറയുന്നത്. അറ്റ്ലീസ്റ്റ് തിയേറ്ററിൽ പോയിട്ട് നമുക്കത് കാണാൻ വേണ്ടിയിട്ട് പറ്റും, അറ്റ്ലീസ്റ്റ് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഡീസൻ്റ് ആയ ഒരു ത്രില്ലർ സിനിമ തന്നെയായിരുന്നു Abraham Ozler. പിന്നെ മമ്മൂക്കയുടെ കാമിയോ ഓഫ് കോഴ്സ് അത് ജയറാമേട്ടൻ തന്നെ സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. മമ്മൂക്കയുടെ ആ ഒരു ഇതും ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്, നല്ല രീതിയിൽ എലവേറ്റ് ചെയ്തിട്ടുണ്ട് ആ ഒരു സിനിമേനെ എന്നുള്ളത്. യെസ്, അത് പുള്ളി അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു സംഭവം തന്നെയാണ്. നല്ലൊരു കാര്യം, നല്ലൊരു കാര്യം, നല്ലൊരു നല്ലൊരു കാര്യം. അങ്ങനെ തിരിച്ചു വരവായല്ലോ. ഇനി ഡയറക്ടേഴ്സും മറ്റ് റൈറ്റേഴ്സും ഒക്കെ നല്ല കഥാപാത്രങ്ങളും പരിപാടികളൊക്കെ ആയിട്ട് പുള്ളിനെ സമീപിച്ചിട്ട് പുള്ളിനെ വെച്ച് നല്ല നല്ല സിനിമകളൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പല രീതിയിലും Jayaram എന്ന് പറയുന്നൊരു നടനെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. പിന്നെ ഈ എബ്രഹാം ഓസ്ലറിൽ ജയറാമിൻ്റെ മിമിക്രി പരിപാടി എന്തെങ്കിലും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുമോ? ഏഹ് അതേപോലെ തന്നെ സ്ഥിരമായിട്ടുള്ള ഫേഷ്യൽ എക്സ്പ്രഷൻസോ പരിപാടികളോ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുമോ? ഏ ഒന്നുമില്ലല്ലോ. എന്തുകൊണ്ട്? ഒരു നല്ല ഡയറക്ടർ കൃത്യമായി ആ ഒരു കഥാപാത്രം കൊടുത്ത് ആ കഥാപാത്രത്തെ പുള്ളിയെ കൊണ്ട് ചെയ്യിപ്പിച്ച് കൊണ്ടുവന്നതുകൊണ്ട് നമുക്ക് ഫ്രഷായിട്ടുള്ളൊരു Jayaram എന്ന് പറയുന്നൊരു ആളെനെ ആ സിനിമയിലൂടെ കാണാൻ വേണ്ടിയിട്ട് പറ്റി എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. Don't underestimate someone. അല്ലെങ്കിൽ ആരെയും വളരെ എളുപ്പത്തിലങ്ങ് കളിയാക്കി അങ്ങ് തള്ളി ആക്ഷേപിച്ച് താഴെയിട്ടങ്ങ് കൊട്ടിക്കളയരുത്. അത് വളരെ മോശമായൊരു പ്രവണതയാണ്. Don't do that. അപ്പോൾ ഇത്ര പറയാനുള്ളൂ. That's it.